വേണമെങ്കിൽ ബ്ലോഗ് നടത്തിക്കോ കൊടുക്ക.
Hi hello, it's Silpa Jaison. ഇന്നൊരു വൈകുന്നേരം ഒരു അഞ്ചു മണിയായി കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്ത് ബഹളം കേട്ടിട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പൊ ദാ ഇവിടെ ഫുള്ള് കാറ്റടിച്ച് കാറ്റ് പൊടി എല്ലാം പറത്തിക്കൊണ്ട് പോവാണ്.
അങ്ങോട്ടേക്ക് ഞാൻ കണ്ണിലടിക്കും.
എങ്ങോട്ടാണ് പോണെന്ന് അറിയില്ല.
അവിടെ ആരും നിൽക്കുന്നില്ല.
നേരത്തെ എന്നോട് പറഞ്ഞത് മഴയുടെ സ്റ്റാർട്ടിംഗ് എന്നാണ്. പക്ഷെ ഇത് കണ്ടപ്പോഴത്തേക്കും കൊടുങ്കാറ്റിന്റെ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള എനിക്ക് ഫീൽ ചെയ്തത്.
ആ കഥ അടയ്ക്കും.
അത്രയ്ക്ക് പൊടിയുണ്ട് കേട്ടോ. ഒരു ആറ് മാസമായി കാണും ഇവിടെ മഴ. ഞാൻ വന്നതിന് ശേഷം മഴ പെയ്തിട്ട് ആറ് മാസമായി. പക്ഷെ ഭയങ്കര പൊടിയും കാറ്റും ഒക്കെ അടിച്ചപ്പോ കൊടുങ്കാറ്റ് വരുന്നതിന്റെ ഒരു ഫീലാണ്. മരമൊക്കെ പറന്നു പോകുന്നൊക്കെ വിചാരിക്കുന്ന അത്രയും ഫീൽ ഉണ്ട്. ഈ വീഡിയോ കാണുമ്പോ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പൊടിക്കാറ്റ് കണ്ടപ്പോ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. കാണുന്നവർക്ക് ഇവിടെ എന്താ പറയാ, നമ്മുടെ നാട്ടിൽ ചെറിയ കാറ്റടിക്കുമ്പോ പേടിക്കുന്നവര് ഇതൊന്ന് കണ്ടു നോക്കണം. ഭഗവാനെ, ഈ കാറ്റത്ത് വെളിയിൽ നിന്നപ്പോഴത്തേക്കും ഞാൻ പറന്നു പോകുന്ന ഒരു ടെൻഷൻ എനിക്കുണ്ടായി. കാരണം നമ്മൾ തന്നെ കാറ്റിനോടൊപ്പം മുന്നിലോട്ട് നടക്കാൻ പറ്റില്ല, കാറ്റ് പുറകിലോട്ട് വെച്ചോണ്ടിരിക്കും. പുറത്തിറങ്ങാതിരിക്കുന്നതാണ് സേഫ്. പക്ഷെ വലിയ പ്രോബ്ലം തോന്നില്ല. കാറ്റ് നന്നായിട്ട് വന്നൊന്ന് അടങ്ങിയതിന് ശേഷമാണ് ഇപ്പൊ ഈ പുറത്തിറങ്ങി വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അത്ര പ്രോബ്ലം ഇല്ലാത്ത. പിന്നെ നല്ല ഇടിയും മിന്നലും അടിക്കുന്നുണ്ട്. ദേ ഇവിടെ ഒരു പട്ടിയും പട്ടിക്കുട്ടിയൊക്കെ ഫാമിലി ആയിട്ട് വീട്ടിൽ പോവാണ്. അപ്പൊ ഞാൻ പോവാണ്. It's Silpa Jaison signing out. Thank you.